The ജേർണലിസ്റ്റിലേക്ക്. മുന്നറിയിപ്പ് നൽകിയ ശേഷം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് ഇസ്രായേൽ മാരകമായ ആക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ്. തുടരെ തുടരെ ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുള്ള ബോംബിംഗ് ആണ് നടന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എത്ര ആളുകൾ മരിച്ചുവെന്നോ എത്ര പേർക്ക് പരിക്കേറ്റുവെന്നോ മറ്റെന്തൊക്കെ തരത്തിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത് എന്നതോ ഉള്ള ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഇറാന്റെ ദേശീയ ചാനൽ അല്ലെങ്കിൽ ഇറാന്റെ ഔദ്യോഗിക മാധ്യമമായ IRIB ചാനലിന്റെ ആസ്ഥാനത്തിന് നേരെ ഇസ്രായേലിന്റെ ആക്രമണം നടന്നു. മാധ്യമ പ്രവർത്തകർക്കുൾപ്പെടെ ജീവൻ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ ലോകം മുഴുവൻ വൈറലാണ്. ലോകം മുഴുവൻ ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ വാർത്താവതാരക വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈവ് ടെലികാസ്റ്റിനിടെയാണ് വലിയ സ്ഫോടനം പിൻവശത്തുണ്ടാകുന്നത്. ആ പിന്നിലെ സ്ക്രീൻ കട്ടാകുന്നു. അവതാരക ഇറങ്ങി ജീവനും കൊണ്ട് ഓടുന്നു. ആ ദൃശ്യങ്ങൾ ഇന്ന് വ്യാപകമായി അല്പസമയം മുമ്പ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. എന്നാൽ ഈ ആക്രമണം നടത്തിയതിന് ശേഷം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ ചുറ്റിപ്പറ്റിയായിരിക്കും ഇസ്രായേലിൻ്റെ ഭാവി ഇരിക്കുന്നത് എന്നുകൂടി പറയേണ്ടതുണ്ട്. ഇസ്രായേൽ ഇറാന് നേരെ നടത്തുന്ന ആക്രമണങ്ങളൊക്കെ അതിശക്തമാണ്. ഫൈറ്റർ ജെറ്റുകൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ വിവിധ ഭാഗങ്ങളിൽ തുടരെ തുടരെ ഇസ്രായേൽ സ്ഫോടനങ്ങൾ നടത്തുന്നുണ്ട്. ഏതാണ്ട് 450-ലധികം പേർ മരിച്ചുവെന്നാണ് ഇതുവരെയുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെ ഏതാണ്ട് 80-ലധികം കേന്ദ്രങ്ങളിൽ ഒരേ സമയം ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയിട്ടുണ്ട്. ആ വിധത്തിൽ നോക്കുകയാണെങ്കിൽ ഇറാന് വലിയ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ IRGCയുടെ തലവനായ ഹുസൈൻ സലാമിക്ക് പിന്നാലെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കമാൻഡർ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനികളായ, അതായത് അവരുടെ ബൗദ്ധികമായ കാര്യങ്ങൾക്കുൾപ്പെടെ ഇന്റലിജൻസ് കാര്യങ്ങളിൽ ഉൾപ്പെടെ നേതൃത്വം കൊടുക്കുന്ന ഒരു കമാൻഡറാണ് കൊല്ലപ്പെട്ടത്. അല്ലാതെയുള്ള നിരവധി കമാൻഡർമാരും അല്ലെങ്കിൽ ഏതെങ്കിലും തസ്തികകൾ വഹിക്കുന്ന ആളുകളും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാന്റെ പ്രധാനപ്പെട്ട ബുദ്ധി കേന്ദ്രങ്ങളെ സെലക്ട് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുന്ന രീതി, ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ തലസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ തകർത്തു തരിപ്പണമാക്കുന്ന രീതി, അതൊക്കെയാണ് ഇസ്രായേൽ അവലംബിക്കുന്നത്. അതായത് മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരീക്ഷണങ്ങൾക്കൊടുവിൽ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ആക്രമണങ്ങളാണ് നടത്തേണ്ടത് എന്ന് തീരുമാനിച്ചുറപ്പിച്ച് ആരെയൊക്കെയാണ് വധിക്കേണ്ടത് എന്ന് തീരുമാനിച്ച് കൃത്യമായി മൊസാദിൻ്റെ ഓപ്പറേഷനോടുകൂടി മൊസാദിൻ്റെ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ഒക്കെ ഒടുവിൽ ചാരപ്രവർത്തികൾ നടത്തി ഈ പറയുന്ന ഇറാന്റെ തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ അവരെ ആക്രമിക്കാനുള്ള സംഗതികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടുന്നനെയുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. പക്ഷേ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഇപ്പോൾ ഈ ചാനൽ IRIB എന്ന് പറയുന്ന ഇറാന്റെ ഔദ്യോഗിക മാധ്യമം ഈ ആക്രമണം നടന്നതിന് ശേഷം കുറേ നേരത്തേക്ക് നിശ്ചലമായിരുന്നു. പക്ഷേ ആ ചാനൽ വീണ്ടും ടെലികാസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അതായത് ഇസ്രായേലിന് അതൊരു വലിയ തിരിച്ചടിയാണ്. അവരുടെ ഔദ്യോഗിക വാർത്താ ചാനൽ തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ട് ആ ചാനൽ ഒരു വലിയ സ്ഫോടനം നടത്തിയിട്ട് നിവർന്നു നിന്ന് ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആ ചാനൽ വീണ്ടും സംപ്രേഷണം തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട ചാനലുകൾ, ചാനൽ 12 അടക്കമുള്ള ചില ചാനലുകൾ ഞങ്ങൾ തിരിച്ചാക്രമിക്കും എന്ന് ഇറാനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഒരു വലിയ യുദ്ധത്തിലേക്ക്, അപ്രഖ്യാപിത യുദ്ധമെന്ന നിലയിലാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെ ഇപ്പോൾ കാണുന്നതെങ്കിലും ഇനി അത് ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് വാർ, അതായത് മുഴുനീള യുദ്ധത്തിലേക്ക് പോകുന്നു എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ആക്രമണങ്ങളുടെ രീതി മാറുന്നത്. ഇപ്പോൾ ഈ ചാനൽ ഓഫീസിന് ചുറ്റുമുള്ള ആളുകളോട് ഒഴിഞ്ഞു പോകണമെന്ന് നേരത്തെ തന്നെ IDF പറഞ്ഞിരുന്നു. ടെഹ്റാനിലാണ് ഇനി ആക്രമണം നടക്കാൻ പോകുന്നത് എന്നും പറഞ്ഞിരുന്നു. ആ പറച്ചിലുകൾക്കും പ്രഖ്യാപനങ്ങൾക്കും ശേഷമാണ് ഇസ്രായേൽ ശക്തമായ ആക്രമണം ഇറാനിലേക്ക് നടത്തിയത്. ഇസ്രായേലിനെ സഹായിക്കുന്നതിന് വേണ്ടി മധ്യേഷ്യ, അതായത് മിഡിൽ ഈസ്റ്റ് ലക്ഷ്യമിട്ട് അമേരിക്കൻ യുദ്ധക്കപ്പലുകളായ USS Nimitz തെക്കനേഷ്യയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. മലാക്ക കടലിടുക്ക് വഴി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് USS Nimitz തിരിച്ചിട്ടുണ്ട് എന്ന് കപ്പലുകളെ നിരീക്ഷിക്കുന്ന മറൈൻ ട്രാഫിക് വെബ്സൈറ്റ് വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ അമേരിക്ക ഒരു ഭാഗത്ത് നിന്ന് സപ്പോർട്ട് കൊടുക്കുമെന്ന ഉറപ്പിനെ തുടർന്നായിരിക്കണം ഇസ്രായേൽ കുറെ കൂടി ശക്തമായ കടന്നാക്രമണം ഇപ്പോൾ നടത്തുന്നത് എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെ ടെഹ്റാനിലെ സർക്കാർ ഓഫീസുകൾക്ക് നേരെയും ആക്രമണം നടന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു റിട്ടാലിയേഷൻ, തിരിച്ചടി എത്രത്തോളം ഭീകരമായിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനെ അങ്ങോട്ട് പോയി ആക്രമിച്ച് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞത് ഭാവിയിൽ അണുബോംബുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴേ നമ്മൾ ഈ പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ട് കയറി ആക്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യാക്രമണത്തിലുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ, ദുരന്തങ്ങൾ അതൊക്കെ നമ്മൾ സഹിക്കണമെന്ന മട്ടിലാണ് netanyahu കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിലെ ജനങ്ങളോട് മാധ്യമങ്ങളിലൂടെ സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് നഷ്ടം വന്നാലും ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോവുക, യുദ്ധം ശക്തമാക്കി കൊണ്ടുപോവുക, ഇറാനെ പരമാവധി ആക്രമിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളൊക്കെ netanyahuവിന് പിന്നിൽ, അല്ലെങ്കിൽ netanyahuവിൻ്റെ മനസ്സിലുണ്ട്, ഇസ്രായേലിൻ്റെ മനസ്സിലുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. എന്തായാലും ഈ ആക്രമണത്തോടു കൂടി ശക്തമായ പ്രത്യാക്രമണം ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇസ്രായേലിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ ചില നിലപാടുകൾ ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ ചാനലുകൾ ഞങ്ങൾ ആക്രമിക്കും, ഇസ്രായേലിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു കയറും, അവിടങ്ങളിലൊക്കെ ആക്രമണം നടത്തുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് ഇസ്രായേലിനുള്ള ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്ന്. അതായത് ഇത്രയും വലിയ ആക്രമണങ്ങൾ നടത്തി ഔദ്യോഗിക ചാനൽ പോലും തകർത്തു തരിപ്പണമാക്കിയിട്ടും അതിനൊന്നും വഴങ്ങാതെ, അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും പിന്നോട്ട് പോകാതെ ഇറാൻ തൊട്ടു പിന്നാലെ തന്നെ ശക്തമായ നിലപാടുമായി വെല്ലുവിളികളുമായി രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ശരിക്കും ഒരു ഇസ്രായേലിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രാഥമിക തിരിച്ചടികളിലൊന്നാണ്. ഒരിക്കലും ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്ന നിലപാടിലേക്ക് ഇറാൻ വീണ്ടും വന്നു. നോക്കുക, ലോകശക്തികൾ എന്ന് പറയുന്ന ഇസ്രായേൽ പിന്നെ America, European Union, France, Germany തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഇസ്രായേലിന് കനത്ത പിന്തുണയുമായിട്ട് നിൽക്കുമ്പോൾ ഇറാൻ ഒറ്റയ്ക്കാണ് ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യ ഇറാന് പിന്നിലുണ്ട് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ റഷ്യ യുദ്ധത്തിന്റെ ഭാഗമായിട്ടില്ല. എന്ന് മാത്രമല്ല, യുക്രൈനുമായി ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ റഷ്യയുടെ ആയുധബലം എത്രത്തോളം ഉണ്ടാകും, റഷ്യക്ക് എത്രയൊക്കെ ഇറാനെ സഹായിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ അതൊന്നും നോക്കാതെ ഞങ്ങൾ ഒറ്റയ്ക്ക് നേരിടും ഇസ്രായേലിനെ എന്ന് വെല്ലുവിളിക്കുമ്പോൾ ആ വെല്ലുവിളി ചെന്നു തറയ്ക്കുന്നത് അമേരിക്കയെ കൂടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കനത്ത ആക്രമണത്തിന് നിങ്ങൾ തയ്യാറായിക്കോളൂ, ഇറാൻ തിരിച്ചടിക്കാൻ പോവുകയാണ്, ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും, അത് നേരിടാൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ എന്നാണ് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ ഇറാൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിലെ ചാനലുകൾ ഞങ്ങൾ തകർക്കുമെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ മേഖലകളിലേക്ക് ശക്തമായ യുദ്ധം നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പുകളിലേക്ക് ഞങ്ങളില്ല. ആണവ വിഷയത്തിൽ ഞങ്ങൾ ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകും. ഒരു തരത്തിലും ഇസ്രായേലുമായോ അമേരിക്കയുമായോ ഒരു തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് പോലും ഞങ്ങൾ തയ്യാറല്ല എന്ന് ഇറാൻ പറയുമ്പോൾ ഈ യുദ്ധം ഇനി പിടിച്ചു നിർത്താൻ കഴിയാത്ത മേഖലകളിലേക്ക് പോകുമെന്ന ഭയം പശ്ചിമേഷ്യയിൽ മുറുകിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ചാനൽ 12, ചാനൽ 14 എന്നീ രണ്ട് ഇസ്രായേൽ ചാനലുകൾ ആക്രമിക്കും. അതായത് ഇങ്ങോട്ട് എങ്ങനെയാണോ ആക്രമിക്കുന്നത് അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ പറയുമ്പോൾ അത് ഇസ്രായേലിനുള്ള വലിയ തിരിച്ചടി തന്നെയാണ്, വലിയ പ്രഹരം തന്നെയാണ്. അപ്പോൾ നോക്കുക, ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ ഇറാൻ ശക്തമായ നിലപാട് സ്വീകരിച്ച് ആദ്യം മുതലേ രംഗത്ത് വരുന്നത്. അതായത് ഈ യുദ്ധം തുടങ്ങുന്ന സമയം മുതൽ ഇറാൻ സ്വീകരിക്കുന്ന നിലപാട് ഇസ്രായേലിനെ ശക്തമായി ആക്രമിക്കണം, ഇസ്രായേൽ ഗസയിൽ ചെയ്യുന്നതൊക്കെ ഇസ്രായേലിനോട് തിരിച്ചു ചെയ്യണമെന്നാണ്. അറബ് രാജ്യങ്ങളോട് ഉൾപ്പെടെ ഇസ്രായേലിന് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. പക്ഷേ അറബ് രാജ്യങ്ങൾ അവരുടേതായ നയതന്ത്ര വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത്തരം കടുത്ത നിലപാടിലേക്ക് പോയില്ല. ഇപ്പോഴാണെങ്കിലും അറബ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടലുകൾ നടത്തുന്നുമില്ല. പക്ഷേ ഇറാനെ സംബന്ധിച്ച് ഇറാൻ ആദ്യം മുതലേ ഒറ്റയ്ക്ക് നിലപാടെടുത്ത് ശക്തമായി തിരിച്ചടിച്ച് മുന്നോട്ട് പോകുന്ന, അമേരിക്കയെ പോലും വാക്കുകൾ കൊണ്ട് വെല്ലുവിളിച്ച് അമേരിക്ക ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുത്ത് പോകുന്ന ഒരു രീതിയാണ് ഇറാൻ സ്വീകരിക്കുന്നത്. ഇവിടെയും നോക്കുക, ഗസയിൽ ഇസ്രായേൽ നടത്തിയതിന് സമാനമായ പല ആക്രമണങ്ങളും ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തിയിട്ടുണ്ട്. ഗസയിലെ തകർന്ന കെട്ടിടങ്ങൾ പോലെ തന്നെ, അല്ലെങ്കിൽ തകർന്നു കിടക്കുന്ന നഗരങ്ങൾ പോലെ തന്നെ ഇസ്രായേലിൻ്റെ പല ഭാഗങ്ങളെയും ഒരു മിനിയേച്ചർ പതിപ്പ് രൂപത്തിലേക്ക് ഇറാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇസ്രായേൽ ഇറാൻ്റെ ടെലിവിഷൻ ചാനൽ ആക്രമിക്കുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും അവരുടെ ടെലിവിഷൻ ചാനലും ആക്രമിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ തകർത്തതെങ്കിൽ തിരിച്ച് ഈ ഹൈഫയിലെ പ്രധാനപ്പെട്ട പവർ സ്റ്റേഷനുകൾ, അതുപോലെ തന്നെ ഓയിൽ റിഗുകൾ, ഇവിടേക്കൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ ആക്രമണം നടത്തുന്നു. അങ്ങനെ കൊടുക്കുന്നതിന് അല്ലെങ്കിൽ അങ്ങോട്ട് ആക്രമിക്കുന്ന അതേ നാണയത്തിൽ തന്നെ ശക്തമായി തിരിച്ചടിച്ച് വെല്ലുവിളിച്ച് അതിശക്തമായ മാരകമായ ആക്രമണങ്ങൾ നടത്തി മുന്നോട്ട് പോവുക എന്ന സ്ട്രാറ്റജിയാണ് ഇവിടെ ഇറാൻ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇറാനെ ആക്രമിച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന രീതി നടക്കില്ല എന്നുള്ളത് തുടക്കം മുതലേ വ്യക്തമായിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഈ ഇറാനെ ആക്രമിച്ചതിനുള്ള ശക്തമായ തിരിച്ചടി പ്രാഥമികമായി ഇറാൻ ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. അത് തിരിച്ചടിക്കുമെന്ന ഉറപ്പ് തന്നെയാണ്. ഇനി അങ്ങോട്ട് എന്തൊക്കെയാണ് ഈ രാത്രിയിൽ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നത് എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്തായാലും ഈ അടിക്കും തിരിച്ചടി കൊടുത്താൽ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് ഏറെക്കുറെ വ്യക്തമാകും. അതിന് അധികം വൈകാതെ അമേരിക്കയൊക്കെ ഈ വിഷയത്തിൽ സൈനികമായി ഇടപെട്ട് തുടങ്ങിയാൽ ഒരു മഹായുദ്ധത്തിൻ്റെ, നമ്മളൊക്കെ ഭയപ്പെട്ടതുപോലുള്ള ഒരു ഗുരുതരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ട് നയതന്ത്രപരമായി പ്രശ്നം പരിഹരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രത്യാശ. കാരണം അല്ലെങ്കിൽ പശ്ചിമേഷ്യ തകർന്നു തരിപ്പണമാകുന്ന, സാമ്പത്തികമായും വ്യാവസായികമായും വാണിജ്യപരമായും ഒക്കെ തകർന്നു തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക്, അതിൻ്റെ ദൂഷ്യവശങ്ങൾ നമ്മളൊക്കെ അനുഭവിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറും. അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന.